മിനിയാൻറ്റിയുടെ പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാർക്ക് നമസ്കാരം. ഇന്ന് മിനിയാൻറ്റി പഴയ ശൈലിയിലുള്ള ഒരു കഥയാണ് പറയുന്നത്. കഥയുടെ പേര് യഥാർത്ഥ സന്തോഷം. ധനികനായ വ്യാപാരിയാണ് നന്ദലാൽ. കുതന്ത്രങ്ങളും കൃത്രിമങ്ങളായ മാർഗങ്ങളും ഉപയോഗിച്ചാണ് ധാരാളം ധനം അയാൾ സമ്പാദിച്ചത്. വളരെയധികം സമ്പത്തുണ്ടെങ്കിലും ഒട്ടും സന്തുഷ്ടനായിരുന്നില്ല നന്ദലാൽ. നന്ദലാലിൻ്റെ വിശ്വസ്ത ഭൃത്യനായിരുന്നു കൃഷ്. ഉദാസീനനായി നടക്കുന്ന യജമാനനെ കാണുമ്പോൾ കൃഷിനും ദുഃഖം വരും. യജമാനന് സന്തോഷം കൊടുക്കണേ എന്ന് ഈശ്വരനോട് അയാൾ എന്നും പ്രാർത്ഥിക്കും. കൃഷിയിടങ്ങളിൽ നിന്നും ആ വർഷം ധാരാളം വിളവ് നന്ദലാലിന് ലഭിച്ചു. യജമാനൻ്റെ മുഖത്ത് അപ്പോളെങ്കിലും ഒരു പുഞ്ചിരി തെളിയുമെന്ന് കൃഷ് ആഗ്രഹിച്ചു. നന്ദലാൽ പഴയതിലും മൂകനായി നടക്കുന്നത് കണ്ട് അവന് ആകെ വിഷമമായി. വ്യാപാരം നടത്തി നന്ദലാലിന് അടുത്ത വർഷം കോടിക്കണക്കിന് രൂപയാണ് ലാഭം കിട്ടിയത്. പ്രത്യേകിച്ച് യാതൊന്നും സംഭവിക്കാത്തതുപോലെ വ്യാപാര കാര്യങ്ങളിൽ മുഴുകുന്ന യജമാനനെ കണ്ട് കൃഷിന് അത്ഭുതം തോന്നി. ധാരാളം സമ്പത്തുള്ളതുകൊണ്ട് മാത്രം സന്തോഷമുണ്ടാകുകയില്ലെന്ന് കൃഷിന് മനസ്സിലായി. ഗ്രാമത്തിലെ ക്ഷേത്രത്തിൽ ആയിടെ ഒരു ദിവ്യനായ സന്യാസി എത്തി. അദ്ദേഹത്തെ കണ്ട് അനുഗ്രഹം നേടുവാൻ നന്ദലാലും ഭൃത്യൻ കൃഷും പോയി. എത്ര ശ്രമിച്ചിട്ടും സന്തോഷമായിരിക്കുവാൻ സാധിക്കുന്നില്ലെന്ന് നന്ദലാൽ സന്യാസിയോട് പറഞ്ഞു. യജമാനന് സന്തോഷം ലഭിക്കുവാനുള്ള മാർഗം പറഞ്ഞു തരണമെന്ന് കൃഷ് സന്യാസിയോട് കേണപേക്ഷിച്ചു.
നിന്റെ യജമാനൻ അന്യായമായി ധനം സമ്പാദിച്ചു കൂട്ടുന്നതല്ലാതെ അർഹരായവരെ സഹായിക്കുവാൻ ശ്രദ്ധിക്കുന്നില്ല. സത്യസന്ധതയും സഹജീവികളെ സഹായിക്കുവാനുള്ള മനസ്സുമാണ് ഒരാളെ നല്ല മനുഷ്യനാക്കുന്നത്. അങ്ങനെയുള്ളവർക്കാണ് യഥാർത്ഥ സന്തോഷം അനുഭവിക്കുവാൻ സാധിക്കുന്നത്. സന്യാസി നന്ദലാലിനെ ഉപദേശിച്ചു. വഞ്ചനയിലൂടെയും ചതിയിലൂടെയും സ്വന്തമാക്കുന്ന ധനം ഒരിക്കലും സന്തോഷം നൽകുകയില്ലെന്ന സത്യം നന്ദലാൽ തിരിച്ചറിഞ്ഞു. കൃത്രിമമായി സമ്പാദിച്ച ധനം ഉപയോഗിച്ച് അയാൾ ഗ്രാമത്തിൽ നല്ല ഒരു ആശുപത്രിയും വിദ്യാലയവും നിർമ്മിച്ചു. സാധുക്കൾക്ക് ഭവനങ്ങളും നിർമ്മിച്ചു കൊടുത്തു. പരോപകാരപ്രദമായ അനവധി പദ്ധതികൾ ഗ്രാമീണർക്കും അനാഥർക്കും വേണ്ടി അദ്ദേഹം നടപ്പാക്കി. നന്മ നിറഞ്ഞ പ്രവർത്തികൾ ചെയ്യുന്ന നന്ദലാലിനെ ഗ്രാമവാസികൾ എല്ലാവരും സ്നേഹിച്ചു. സ്വാർത്ഥത വെടിഞ്ഞ് മറ്റുള്ളവർക്ക് കൂടി വേണ്ടി ജീവിച്ചപ്പോൾ നന്ദലാലിൻ്റെ മനസ്സിൽ സന്തോഷം വന്നു. യജമാനൻ്റെ മുഖത്ത് പുഞ്ചിരി തെളിഞ്ഞത് കണ്ട് കൃഷിനും സമാധാനമായി. നല്ല മനുഷ്യനായി മറ്റുള്ളവർക്ക് കൂടി നന്മ ചെയ്തപ്പോഴാണ് നന്ദലാലിന് സന്തോഷം വന്നത്. കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ, ധാരാളം ധനം സമ്പാദിക്കുന്നത് കൊണ്ട് സന്തോഷം വരികയില്ല. മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്ത് നല്ലവരായി ജീവിക്കണം. എല്ലാവർക്കും നന്മകൾ നേരുന്നു.